രോഗികൾക്കുള്ള ഒരു സ്ഥലമാണ് ഇടവക പള്ളി. അടുത്തൊരു കാര്യം പറയാം. ഞാൻ ജനിച്ചു വന്നപ്പോൾ എനിക്കൊരു രോഗമില്ലായിരുന്നു. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഞാൻ വൈദികനാകാൻ ചിന്തിച്ചപ്പോഴും വലിയ രോഗം ഉണ്ടായില്ല. പക്ഷേ ഞാൻ വിദേശത്ത് പോകാൻ ചിന്തിച്ച് ഇടയ്ക്ക് ഒരു സെമിനാരിൽ പോയി വന്നിട്ട് വിദേശത്ത് പോകാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ രോഗിയായിട്ട് മാറി. എനിക്ക് ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല. എനിക്ക് ജോലിയൊക്കെയും കിട്ടിയത് 2 പ്രാവശ്യം സ്ഥലത്ത് ജോലി കിട്ടിയത്. എൻ്റെ വീട്ടുകാർ പറഞ്ഞു, നീ പോയിട്ട് ജോലി ചെയ്യണ്ട, പോയിട്ട് പോരെ, എന്നാലും നീ അംഗീകരിക്കും. അല്ലേ ഇല്ലേ? ഞാൻ ധ്യാനിക്കാൻ ചെന്നപ്പോൾ പനക്കലച്ഛൻ്റെ അടുത്ത് നായിക്കനാൻ പറഞ്ഞു. അവർ പറഞ്ഞു, ഉടുപ്പിട്ട് ഇരിക്കുന്ന ഒരു അച്ഛനെ ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾക്കറിയില്ല നിങ്ങളെന്ത് ചെയ്യാൻ. ഞാൻ പറഞ്ഞു, ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അല്ലേ? അപ്പോൾ നമ്മൾ ഒരാൾ പറഞ്ഞാൽ എന്ത് ചെയ്യും, അടുത്ത ആളുടെ അടുത്തേക്ക് ഓടും, മാറി കിട്ടിയൊന്ന്. അപ്പോൾ നായിക്കനാൻ പറമ്പിലച്ഛൻ പറഞ്ഞു, ഞാൻ ഉടുപ്പിട്ട ഒരു അച്ഛനെ കാണുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവവിളിയാണ്, നിങ്ങൾ വൈദികനാകാൻ പോകണം, ജോലി വേണ്ട, ഉപേക്ഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പനക്കലച്ഛൻ്റെ അന്ന് പനക്കലച്ഛൻ ഭയങ്കര തിരക്കാണ്. പനക്കലച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു പുരോഹിതനാകാൻ വിളിക്കപ്പെട്ടവനാണെന്ന് പറഞ്ഞു. അല്ലേ?
Hallelujah.
വിദേശത്ത് പോകുന്ന ആ പാസ്പോർട്ടൊക്കെ അവിടെ വെച്ചിട്ട് സെമിനാരി പോയി. പിന്നീടുണ്ടാകുന്ന പല വിധത്തിലുള്ള രോഗങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എല്ലാ രോഗവും അതേപോലെയാണെന്നല്ല, മറിച്ച് ചില രോഗങ്ങൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാതിരിക്കാൻ വേണ്ടി പൈശാചികമായ പീഡകൾ കടന്നു വരും. വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, വിശുദ്ധന്മാരെ പിശാച് നിരന്തരമായിട്ട് പീഡിപ്പിക്കുന്നത്. നിങ്ങൾ കേൾക്കണം, എല്ലാവരും പറയുന്ന കാര്യം മനസ്സിലാവുന്നുണ്ടോ? അല്ലേ ലിയാ?
Hallelujah.
സ്വരമെത്തി എന്ന് പറയും. എല്ലാവരും കൈകളെടുത്തി കൈകളെടുത്തി അല്ലേ ലിയാ, അല്ലേ ലിയാ, അല്ലേ ലിയാ, അല്ലേ ലിയാ.
Hallelujah. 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 Hallelujah.
അടുത്തിരിക്കുന്ന വ്യക്തികൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഹല്ലേലൂയ എന്ന് പറഞ്ഞേ. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ കുടുംബത്തിൽ നിരന്തരമായിട്ട് പിശാച് പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ ചില പ്രാർത്ഥനകൾ നമ്മൾ ചെല്ലണം, ചില പ്രാർത്ഥനകളും ചില ഡെലിവറൻസിൻ്റെ പ്രയറുകളും നമ്മൾ ചെല്ലണം. ഞാൻ എൻ്റെ വണ്ടി സ്ഥിരം ഇടിക്കുകയായിരുന്നു, പല വിധത്തിൽ ആക്സിഡൻറ്റ് പറ്റി. എനിക്ക് ബൈക്കുണ്ടായി, ബൈക്കുമേന്ന് വീണിട്ടുണ്ട്, കാറെടുത്തു, കാറുമേ അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. എൻ്റെ ഷോൾഡർ 8 ഒടിച്ചിലുണ്ട്, ഒരു സ്ഥലത്ത് തന്നെ 8 ഒടിച്ചിലുണ്ട്. കൈ ഉയരില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയതാണ്. അല്ലേലിക്കാം. അങ്ങനെ ഞാൻ ഇവിടെ പ്രീസ്റ്റ് ഹോമിൽ അവിടെ ഒരു കിടക്കുന്ന സമയത്ത് എന്തുണ്ടായെന്നറിയാമോ?
Hallelujah.
വലിയൊരു ഇടിവെട്ടുണ്ടായി. ഇടിവെട്ട് കഴിഞ്ഞാൽ ഒരു ഇടിവാൾ മിന്നും. ഇടിവാൾ മിന്നിയാൽ എന്താ കുഴപ്പമെന്നറിയാമോ? എല്ല് പൊട്ടിയ വ്യക്തികളുടെ ഉള്ളിലേക്ക് ആഞ്ഞു കയറും. ഞാനിങ്ങനെ എൻ്റെ മുറിയിൽ 2 പിള്ളേരെ എന്നെ നോക്കാൻ നിർത്തിയിട്ടുണ്ട്. എനിക്ക് കൈ ഉയർത്താൻ പാടില്ല, എനിക്ക് മുണ്ടെടുക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ നോക്കുന്ന സമയത്ത് അവർ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പുറത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടിവെട്ട് ഇടിവാൾ മിന്നിയ സമയത്ത് രണ്ടെണ്ണങ്ങൾ ഓടി, ഇറങ്ങി ഓടി.
എന്നെ ഒരടി രണ്ടടി പൊക്കിയിട്ട് താഴോട്ടിട്ടു. കൈ ഒടിഞ്ഞിരിക്കുന്നവരെ വീണ്ടും താഴോട്ടിട്ടു. കാര്യം മനസ്സിലാവുന്നുണ്ടോ? ആ ഇടിവെട്ട് എല്ല് പൊട്ടിയവൻ്റെ ഉള്ളിലേക്ക് തറഞ്ഞ് കയറും. അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും കരുകുത്തിയിട്ടുണ്ടാവും. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അങ്ങനെ ഞാൻ രോഗിയായിട്ട് മാറി. പക്ഷേ പലരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ ശുശ്രൂഷയിൽ അന്ന് ഞാൻ ശുശ്രൂഷ ചെയ്യാൻ വരുമ്പോൾ പലരും കേട്ടപ്പോൾ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. സെഹിയോനിൽ വട്ടായച്ചൻ്റെ നേതൃത്വത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇവിടെ കഞ്ചിക്കോട് റാണിച്ചേച്ചിയുടെ നേതൃത്വത്തിൽ ദിവ്യാനടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അനേക സ്ഥലങ്ങളിൽ റാണിച്ചേച്ചിയുടെ അടുത്ത് പ്രാർത്ഥന നടത്തുമ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ അനിയൻ്റെ മോൻ വൈദികൻ വന്ന് ഇങ്ങനെ കേൾക്കുകയാണ്, ഫ്രാൻസിസ് തോട്ടങ്കരച്ചൻ്റെ കൈ ഉയർത്താൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. വീട്ടുകാരറിഞ്ഞിട്ടില്ല, അല്ലേ ഇരിക്കാം. അങ്ങനെ പല വിധത്തിലുള്ള ആക്സിഡൻറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പല വിധത്തിലുള്ള അതിനുശേഷം രോഗങ്ങൾ പടർന്നു വന്നപ്പോൾ ഞാനൊരു പുസ്തകം എനിക്ക് കിട്ടി.
Hallelujah.
ആ പുസ്തകത്തിൽ ഇപ്രകാരം പറയാം. അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, ഞാനിവിടുന്ന് പ്രത്യേകം പ്രാർത്ഥനകൾ അയച്ചു തരുമ്പോൾ ആ പ്രാർത്ഥനയിലൊരു 10-20 വചനങ്ങളുണ്ട്. ആരും അത് ഗവനിക്കാറില്ല, ആരും അത് പ്രാർത്ഥിക്കാറില്ല. ഉണ്ടോ? അതിലൊരു വചനം തെറ്റിച്ചിട്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്നവരെല്ലാം ഇത് തെറ്റായതുകൊണ്ട് തിരിച്ചു വിളിക്കും. അറിഞ്ഞിട്ടതല്ല, അറിയാതെ ഇട്ടതാണ്, ആത്മാവ് പ്രവർത്തിച്ചതായിരിക്കും. അപ്പോൾ ആ വചനം കൊടുക്കുമ്പോൾ അത് എസക്കേലല്ല, യെശയ്യാ എങ്ങോട്ട്. ഹല്ലേലൂയ, Hallelujah.
Hallelujah.
ആ വചനങ്ങൾ ഞാൻ ഉച്ചരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എന്തുണ്ടെന്ന് വെച്ചാൽ ഈ പ്രാർത്ഥനകളും എല്ലാം നോക്കി ഈ കൈ ഉയരാൻ തുടങ്ങി.
Hallelujah.
കൈ ഉയർത്താൻ കർത്താവ് അതിനുള്ള കാര്യം ഈശോ ചെയ്യുന്നൊരു കാര്യം, ഈശോ ചെയ്തത് നമ്മൾ ചെയ്യണം, ഈശോ പ്രവർത്തിച്ചത് നമ്മൾ ചെയ്യണം. കാരണം ഈ ശരീരം ഈശോയുടെ ശരീരമാണ്, അല്ലേ? എൻ്റെ നാവ് ഈശോയുടെയാണ്, എൻ്റെ കൈകൾ ഈശോയുടെയാണ്, എൻ്റെ കണ്ണ് ഈശോയുടെ. ആരാ പറയുന്നത്? മദർ തെരേസ പറഞ്ഞു, ഞാൻ ഈ ശരീരം ഈശോയുടെ ശരീരമാണ്. അതുകൊണ്ടെന്തായി ലോകം മുഴുവനും പടുത്തുയർത്താൻ, വിശ്വാസത്തിൽ പടുത്തുയർത്താൻ മദർ തെരേസയുടെ സിസ്റ്റേഴ്സിന് സാധിച്ചു. അല്ലേ?
Hallelujah.
5 രൂപ എടുത്തൊരു മഠത്തിൽ നിന്ന് ഇറങ്ങിപ്പോരാന്ന് പറഞ്ഞാൽ ഒരു ആത്മധൈര്യം ഉണ്ടാവണം. കൽക്കട്ടയിൽ 5 രൂപ എടുത്തിട്ടൊരു പെണ്ണ് ഇറങ്ങിപ്പോരാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം അല്ല. 5 രൂപ കൊണ്ട് അവൾ പ്രാർത്ഥിച്ചപ്പോൾ അതെന്തായി? 5000-ൻ്റെ മേൽ കോടികളായിട്ട് കർത്താവ് ഉയർത്തി. അത് ദൈവ പരിപാലനയിൽ ആശ്രയിച്ചു. അല്ലേലിയ.
Hallelujah.
അതുകൊണ്ട് ആ വചനങ്ങൾ നിങ്ങൾ ഈ 100-200 300 പ്രാവശ്യം ഉപയോഗിക്കാൻ പറയാറുണ്ട്. ഞാൻ ഓർക്കാണ്, ഈ ഒലവക്കോടുള്ളൊരു പയ്യൻ അവൻ്റെ ക്യാൻസർ ബാധിച്ച് അവൻ്റെ തലയിൽ ഭ്രൂണം ബാധിച്ച് അവൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ ഭയങ്കര കഷ്ടമാണ്, ചേട്ടന് അസുഖമാണ്. ഞാൻ പറഞ്ഞത്, ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും റോട്ടിലൂടെ നടക്കുമ്പോഴും വാഹനത്തിൽ കയറുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വചനങ്ങൾ ഉച്ചരിക്കണം, വചനങ്ങൾ ഉച്ചരിക്കണം. അവരെന്ത്? ഞാൻ പറഞ്ഞു, ഞാൻ 1000 പ്രാവശ്യം ഉച്ചരിക്കാൻ പറഞ്ഞു.
അവരിവിടെ നിന്ന് വെല്ലൂരാ ട്രീറ്റ്മെൻറ്റ്, എല്ലാ വർഷവും ട്രീറ്റ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ മിക്കപ്പോഴും വേണം. അവരിവിടെ നിന്ന് കയറുമ്പോൾ വർത്താനം പറയില്ല, ജപമാല കയ്യിലെടുക്കും, ചൊല്ലാൻ തുടങ്ങി. ചൊല്ലി ചൊല്ലി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് അത്ഭുതം എന്ന് പറയുന്നത് പല ദിവസങ്ങളിൽ കാണേണ്ട ഡോക്ടറെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ കണ്ടു. അവർ ആ ഡോക്ടർമാർ വിധി എഴുതി, നിങ്ങളുടെ ശരീരത്തിൽ ഈ രോഗാണുക്കൾ 0.001 പോലും ഇല്ല, ഇല്ല.
ഹല്ലേലൂയ.
അവർ ഇന്ന് മാർ ജേക്കബ് മനത്തോടത്ത് പിതാവ് ഇടവക സന്ദർശനത്തിന് വന്നപ്പോൾ ആ പിതാവിൻ്റെ അടുത്ത് അവർ പറഞ്ഞു, ഞങ്ങൾ ഇന്ന് രോഗശാന്തി കിട്ടിയിരിക്കുന്നത് യേശുവിൻ്റെ നാമത്തിലാണ്. ഞങ്ങൾക്ക് കാരണം അത് ഞങ്ങൾ sehion ടൗൺമിഷനിലെ അച്ഛൻ ഞങ്ങളുടെ ഇടവകയിലെ വികാരിയായി, അസോസിയേറ്റ് വികാരിയായിരുന്നു. ആ അച്ഛൻ പറഞ്ഞു, 1000 പ്രാവശ്യം എന്ത് ചെയ്യണം? വചനങ്ങൾ ഉച്ചരിക്കണം. വചനങ്ങൾ ഉച്ചരിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അത് ഡെലിവറൻസാ, ഡെലിവറൻസാ. അല്ലേ?
ഹല്ലേലൂയ.
നമ്മളെവിടെ കാണുന്നതെന്ന് വെച്ചാൽ മത്തായി ശ്ലീഹ അത് വിവരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായം 16-17 തിരുലിഖിതത്തിൽ ഇപ്പോൾ പറയാം, സായാഹ്നമായപ്പോൾ അനേകം എന്ത്
അനേകം പിശാച് ബാധിതരെ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു.
പിശാച് ബാധിതരെ, അച്ഛൻ അല്പം ചെവി പത, അനേകം പിശാച് ബാധിതരെ
അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
ആരുടെ അടുത്ത്?
യേശുവിൻ്റെ.
യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഇനിയാണ് കാര്യം. യേശു
അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും
വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും ചെയ്തു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം കൊണ്ട് പുറത്താക്കി. ഈശോ ചെയ്യുന്ന കാര്യം ഇതാണ്, എവിടെ ആളെ കിട്ടിയാലും വചനപ്രഘോഷണം തുടങ്ങും. ചില ശുശ്രൂഷകളുണ്ട്, എവിടെ ആളെ കിട്ടിയാലും കൗൺസിലിംഗ് തുടങ്ങും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെവിടെ നോക്കിക്കോ, ഒരു കുർബാനയ്ക്കും ഒരു പരിപാടിയും കുമ്പസാരം മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾ എവിടെ വേണമെങ്കിലും ചെയ്താൽ തുടങ്ങുന്ന സമയത്ത് തന്നെ ആൾക്കാർക്ക് എവിടെ തിരക്ക്? കുർബാനയ്ക്കല്ല തിരക്ക്, കൗൺസിലിങ്. കൗൺസിലിങ്. അവിടെ കാത്തിരിക്കുക. ആരെയാണ് കാത്തിരിക്കണേ? ഒരു കൗൺസിലറെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? കർത്താവ് ഇറങ്ങി വരുന്നതിനേക്കാൾ അപ്പുറത്തുണ്ടോ? ഉണ്ടോ? കുമ്പസാരം എന്ന് പറഞ്ഞൊരു കൂതാശയാണ്, അത് വഴിയില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ വചനം പറയുകയാണ്, മത്തായി ശ്ലീഹ കാണുകയാണ്, സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ ഈശോയുടെ അടുത്ത് കൊണ്ടുവന്നു. ദൈവമേ, നമ്മുടെ വീട്ടിലൊരു പിശാചുണ്ട് എന്നിട്ട് പേടിച്ചിരിക്കുന്നത്. അനേകം പിശാചുബാധിതരെ യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ വചനം പറയാണ്, യേശു അവരെ വചനം കൊണ്ട് പുറത്താക്കി. വചനം ഉച്ചരിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ വചനത്തിൻ്റെ ശക്തി അഭിഷേകം കടന്നു വരുമ്പോൾ രോഗാണുക്കൾ ശരീരത്തിൽ നിന്നും വിട്ടുപോകും.
അല്ലേലിയ.
ഹല്ലേലൂയ.
അതാണ് അത്ഭുതം. അതുകൊണ്ട് എന്താണ് 10-200 പ്രാവശ്യമെങ്കിലും എന്ന് പറയുന്നതിൻ്റെ കാരണം കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചടി കിട്ടും. കാരണം ഗുളിക എത്ര എണ്ണം ഡോക്ടർ കൊടുത്താലും കഴിക്കാൻ റെഡിയാണ് അല്ലേ? ഗുളിക എത്ര, ഞങ്ങളുടെ അവിടുത്തെ ഒരു അച്ഛനുണ്ട്. അച്ഛൻ അവിടെ ചെന്നിട്ട് 5 10 കൊടുക്കുന്നതിന് ഡോക്ടർ 5 കൊടുത്തോളൂ. ലിസ്റ്റ് വായിച്ചിട്ട് പറഞ്ഞു, ഇത് 5 ഉള്ളൂ, 10 തരാൻ പറയും, 10 തരാൻ പറയും. അല്ലേ?
Hallelujah.
ഞാൻ അത്ഭുതപ്പെട്ടു. അച്ഛൻ പറഞ്ഞു, ആ 10 കഴിച്ചാലേ രോഗം മാറുള്ളൂ. അല്ലേ?
Hallelujah.
അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഹോസ്പിറ്റലിൻ്റെ വാതിൽക്കൽ പോയി എത്ര നേരം ഇരിക്കാനും ഒരു കുഴപ്പമില്ല. ഡോക്ടർ എത്ര മെഷീൻ്റെ ചെക്കപ്പ് നടക്കുക. നമ്മളിപ്പോൾ ഈ പച്ചക്കറി കടയിൽ ചെന്ന് പച്ചക്കറി മേടിച്ച് കഴിയുമ്പോൾ പച്ചക്കറിയുടെ ലിസ്റ്റുണ്ട്, കൂട്ടുന്നൊരു ലിസ്റ്റ് ഇന്ന ഇന്ന ഇന്ന. അതേപോലെ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് വലിയ ലിസ്റ്റാണ്, എത്രയെല്ലാം നോക്കിയിട്ട് ഇങ്ങോട്ട് വാ. അല്ലേ? അതൊന്നും ചെയ്യാൻ നമുക്ക് ഒരു പേടിയില്ല, ഭയമില്ല.
Hallelujah.
പക്ഷേ കർത്താവിൻ്റെ അടുത്തിരിക്കാൻ സമയമില്ല, കർത്താവിനെ വിളിക്കാൻ സമയമില്ല. കർത്താവിനെ വിളിക്കുന്ന എത്രയോ ഒരു സ്ത്രീയുടെ ക്യാൻസർ വന്നിട്ട് പോയതാ PK ദാസിൻ്റെ ഹോസ്പിറ്റലിലേക്ക്. ആ സ്ത്രീ ഇവിടെ വന്ന് ബസ്സിൽ കയറിയപ്പോഴാണ് അറിയണേ, അയ്യോ ഞാൻ ഇവിടെ വന്ന് വചനം കേൾക്കുന്നതല്ലേ. ടിക്കറ്റ് എടുത്തു, എങ്ങോട്ട്? ഒറ്റപ്പാലത്തിന്, ഒറ്റപ്പാലം അങ്ങോട്ട് വാണിയമ്പാറയ്ക്ക്. ആ സ്ത്രീ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ KSRTC bus സ്റ്റാൻഡിൽ ഇവിടെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ധ്യാനിക്കാൻ വന്നാൽ ഇവിടെ ഇറങ്ങി വചനം കേൾക്കുക, ഇന്ന് വചനം കേൾക്കുക. അവിടെ അപ്പോയിൻമെൻറ്റൊക്കെ എടുത്തിരിക്കുന്ന ഇവിടെ വന്ന് വചനം കേട്ട് കഴിഞ്ഞ് സ്ത്രീ ഡെലിവറൻസ് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് കാണ്, എൻ്റെ കണ്ണിൽ ക്യാൻസർ ഉണ്ടായി, ക്യാൻസർ മാറി, ഒരു പക്ഷി ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഏതായാലും വല്ല അനിമൽ പ്ലാന്റ്സും കണ്ടതായിരിക്കും അല്ലേ? അല്ലേ ലിയ അല്ലേ?
Hallelujah.
ആ സ്ത്രീ, ഞാൻ പറഞ്ഞു ചേച്ചി ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ട് കണ്ണ് ക്യാൻസർ ഉണ്ടായി, കണ്ണിൽ നിന്ന് ഇങ്ങനെ പക്ഷി ഇറങ്ങിപ്പോയെന്ന് കാര്യമില്ല. പോയിട്ട് എന്ത് ചെയ്യണം? ഡോക്ടറെ അടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരണം. ഈ ചേച്ചി എന്ത്, ഈ ഒരു വെള്ളിയാഴ്ച ദിവസം പിറ്റേ ദിവസം ഡോക്ടറുടെ അടുത്ത് പോയി. ഡോക്ടറുടെ അടുത്ത് പോയി ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഈ കണ്ണിൽ ക്യാൻസറിൻ്റെ രോഗാണു ഇല്ല. പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു.
Hallelujah.
ഞാനൊരു സ്ഥലത്ത് ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി പറയും, ഇപ്പോൾ എവിടെ വരണം അച്ഛനെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തിനാ? അതേ, ഞാൻ സർട്ടിഫിക്കറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മര്യാദയ്ക്ക് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മര്യാദയ്ക്ക് കേട്ടില്ല. ഇപ്പം ഞാനിത് സർട്ടിഫിക്കറ്റിനോട് വന്നിരിക്കുകയാണ്, അച്ഛൻ വരാൻ പറഞ്ഞു. ഞാൻ വണ്ടി എടുത്തോണ്ട് വന്നപ്പോൾ ചേച്ചി കാണിക്കുകയാണ്, അതേ ഇതാ എൻ്റെ കണ്ണിൽ ക്യാൻസർ ഇല്ല. കാരണം അത് ഡെലിവറൻസ് ചെയ്യുന്ന സമയത്ത് രോഗാണുക്കൾ വിട്ടുപോകും. നിങ്ങൾ പ്രാർത്ഥിച്ച് ഒരുങ്ങി ഈ ആലയത്തിൽ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ രോഗാണുക്കൾ ആ ശരീരത്തിൽ നിന്നും വിട്ടുപോകും. അതുകൊണ്ട് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾക്ക് മാരക രോഗങ്ങളാണ്, മാറില്ലാത്ത രോഗങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളിവിടെ ആശ്രയിച്ച് നിൽക്കാൻ പറയാറുണ്ട്. കാരണം അത് എനിക്കറിയാം, ഞാൻ രക്ഷപ്പെട്ടത് ഈ രോഗസൗഖ്യത്തിലൂടെയാണ്.
ഹല്ലേലൂയ.
രോഗശാന്തി. ഞാൻ ചെയ്തത് എങ്ങനെയാണ്? ഞാൻ ഇങ്ങനെ വചനങ്ങൾ ഉച്ചരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ രോഗങ്ങൾ കൂടുന്നു. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് എല്ലാ കാര്യവും ഒരേപോലെ ഇത്. ഞാൻ അവിടെ ഒരു ദിവസം പറഞ്ഞു, ഈ ഗ്രിഗോറിയൻ കുർബാന ചൊല്ലുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. ഗ്രിഗോറിയൻ കുർബാന ചെല്ലുന്നതാണ് തലമുറയ്ക്ക് നല്ലതാണെന്ന് പറഞ്ഞു. ഒരു പെങ്കൊച്ച്, ഒരു കോളേജിൽ പഠിക്കുന്ന പെങ്കൊച്ച് ഈ ക്ലാസ് കേട്ട് കുർബാന കഴിഞ്ഞ് ഉടനെ തന്നെ അവൾ വണ്ടി എടുത്ത് ഒരു അച്ഛനെ അന്വേഷിച്ച് പോയിട്ട് 6 ഗ്രിഗോറിയൻ കുർബാനയ്ക്ക് പൈസ കൊടുത്തു. അല്ലേലിയ. നമ്മൾ അതിനാണ് കൗൺസിലറെ ആവശ്യം.
Hallelujah.
ഗ്രിഗോറിയൻ കുർബാനയാണോ എൻ്റെ വീട്ടിൽ ആവശ്യം? അതെയോ? എൻ്റെ കുടുംബത്തിൻ്റെ തലമുറയ്ക്ക് ഞാൻ കുർബാന കണ്ട് പ്രാർത്ഥിക്കണം. ചിലപ്പോൾ ഗ്രിഗോറിയൻ കുർബാന നല്ലതാണ്. ഒരു കുടുംബത്തിന് വേണ്ടി 30 കുർബാന അതേ ഇതിൽ ചെല്ലുന്നു. അല്ലേ ലിയ?
Hallelujah.
അല്ലേ ലിയ?
Hallelujah.
കാരണം എനിക്ക് രോഗങ്ങൾ കൂടാണ്. അപ്പം ഞാനൊരു പുസ്തകം കിട്ടി. ആ പുസ്തകത്തിൽ ഇങ്ങനെ കാണാണ്. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത് നമ്മളത് അടിക്കാൻ പോവുകയാണ്. അതിൽ പ്രകാരം പറയാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൽ പ്രകാരം നമ്മൾ ഈ ബ്രാക്കറ്റിൽ അതിൽ പറയാണ്, പൈശാചിക ശക്തിയുടെ ചോർത്തിക്കളഞ്ഞ് മനുഷ്യനെ ഉപദ്രവം ചെയ്യുന്നതിൽ നിന്നും അവനെ തുടർന്ന് ഒരു ബഹിഷ്കരണ പ്രാർത്ഥന നടത്തുന്നത് നല്ലതാണ്. ഇത് ഭാഗ്യസ്മരണനായ ലയോ 13-ാം പാപ്പ ഈ പ്രാർത്ഥന പതിവായി ഉപയോഗിക്കാൻ വിശ്വാസികളോട്, പ്രത്യേകിച്ച് വൈദികരോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും ഈ വചനങ്ങൾ ഒരു 500 1000 ഒക്കെ നിങ്ങൾ ചൊല്ലണം. അപ്പോൾ എന്തുണ്ടാവും? ചൊല്ലുന്ന സമയത്ത് രോഗാണു പോവും. ഒരു വചനം തന്നെയല്ല, പല വചനങ്ങൾ. അതിലൂടെ ചിലപ്പോൾ ഒരു വചനം ഉച്ചരിക്കുമെന്ന സമയത്ത് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അത് ചൊല്ലാൻ പറ്റുന്നെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണം. അല്ലേ?
Hallelujah.
ഇപ്രകാരം പറയാണ്. ആ പോളിസിയിലേക്കാണ് ലയോ 14-ാം മാർപ്പാപ്പ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പറയാണ്, പൈശാചിക പ്രവർത്തനം സംശയിക്കത്തക്ക വിധത്തിൽ സാഹചര്യങ്ങൾ കീഴടങ്ങൽ അസാധ്യമാണെന്ന് തോന്നുന്ന പ്രലോഭനങ്ങൾ, വിട്ടുമാറാത്ത ദുശീലങ്ങൾ, നിയന്ത്രാതീതമായി അനുഭവപ്പെടുന്ന വൈകാരിക ക്ഷോഭങ്ങൾ, മാറാത്ത കലഹങ്ങൾ, മരുന്നുകൾ ഒന്നും ഫലിക്കാനാവാത്ത തുടരുന്ന ചില രോഗങ്ങൾ. മനസ്സിലായോ? കിട്ടിയോ? അപ്പോൾ ഡോക്ടർ പറയും നിങ്ങളുടെ രോഗം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ രോഗം എവിടെ മാറുന്നു വെച്ചാൽ ആ രോഗം മാറുന്ന ഹോസ്പിറ്റലാണ് ദേവാലയം. palakkad ഇതിരിക്കുന്ന സ്ഥലത്തിൻ്റെ ദേവാലയങ്ങൾ. മനസ്സിലായോ? അതിനു വേണ്ടിയ ധ്യാന കേന്ദ്രങ്ങൾ. ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടും രോഗം മാറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഒരു 5 ദിവസത്തെ ധ്യാനത്തിന് പോയിട്ട് പങ്കെടുക്കണം. അല്ലേരിയ. അപ്പോൾ രോഗത്തിൻ്റെ മേഖല എവിടെയാണ് നോക്കി.
Hallelujah.
നമ്മൾ വണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴിയിൽ കിടക്കുകയാണ്, പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ട്, ഡീസലൊക്കെ എല്ലാം അടിച്ചിട്ടുണ്ട്, പക്ഷെ കിടക്കുകയാണെങ്കിൽ നമ്മൾ പറയും ഇത് ടെസ്റ്റിന് കയറ്റണം.
അപ്പോൾ ക്രിസ്ത്യാനിയെ എല്ലാ വർഷവും എന്തിനു കയറ്റണം? ഒരു ടെസ്റ്റിന് കയറ്റണം. അതൊരു 3 ദിവസമോ 5 ദിവസമോ ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ചില രോഗങ്ങൾ മരുന്ന് ഫലിക്കാത്ത വിധത്തിൽ മനുഷ്യ മക്കളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ, ചില കലഹങ്ങൾ, ചില ദുശീലങ്ങൾ വിട്ടുമാറുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഡെലിവറൻസ് പ്രാർത്ഥന നടത്തുന്നത് നല്ലതാണെന്ന് ലെയോ 13-ാമൻ പാപ്പ പറഞ്ഞു. 33 കുരിശ് വരച്ചുള്ള പ്രാർത്ഥനകൾ ഫലവത്താണ്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഇതിക്ക് മുമ്പ്? ഞാൻ ഈ പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി, എല്ലാ ദിവസവും ചൊല്ലാൻ തുടങ്ങി. എല്ലാ ദിവസവും ചൊല്ലാൻ തുടങ്ങിയപ്പോൾ എന്തുണ്ടായി വെച്ചാൽ അടിക്കടി രോഗത്തിന് മേൽ വിടുതലുണ്ടായി. ഞാൻ എവിടെ ഡോക്ടറെ കാണാൻ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യുന്ന വെച്ചാൽ ആദ്യം വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. Hallelujah, hallelujah.
Hallelujah, hallelujah,
എനിക്ക് ചില സമയത്ത് യാത്ര ചെയ്യാൻ പോലും നിയന്ത്രണങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഈ അപകടങ്ങളും രോഗങ്ങളും വരുന്നത് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു പീഡനം ഉണ്ടായി. സാത്താൻ്റെ പീഡനം അല്ലെങ്കിൽ രോഗപീഠകൾ, അപകടങ്ങൾ. അപകടങ്ങൾ നല്ലതല്ലല്ലോ, ആണോ? രോഗങ്ങൾ നല്ലതാണോ? അല്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് ചില വൈശാചികമായിട്ട് പീഡനം സാധാ ജനത്തിന് അങ്ങനെ ഉണ്ടാകാം. പക്ഷേ ഈ കാലഘട്ടം ഗൗരവം നിറഞ്ഞതാണ്. കാലഘട്ടം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah,
നമ്മുടെ കുടുംബത്തിൽ തലമുറ ഒരു ചേട്ടൻ ഇവിടെ വന്നു. ആ ചേട്ടനെ കണ്ടു. കാരണം പെൺകുട്ടി എഴുന്നേറ്റ് നടക്കുന്നില്ല. ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് നടന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്നാ പള്ളി പോയി തോന്നുന്നു? ചേട്ടൻ പറഞ്ഞു, പള്ളി പോക്കില്ലായിരുന്നു, പള്ളി പോക്കില്ലായിരുന്നു. അല്ലേലിയ. ചേച്ചീനെ പുറത്തെടുത്തിയപ്പോൾ ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
hallelujah,
കാരണം എന്താ, രോഗം വരാനുള്ള കാരണം ഈ ചേട്ടൻ ഒരു വിശ്വാസി ആയിരുന്നില്ല. നിങ്ങൾ കൃഷി എടുക്കുന്ന സമയത്ത്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനം പണിയുന്ന സമയത്ത് ഏറ്റവും നല്ല പണിക്കാരനല്ലേ അന്വേഷിക്കണം, ആണോ? അല്ലേ? നിങ്ങളൊരു ബിൽഡിങ്ങിൻ്റെ മരപ്പണി നടത്താൻ വേണ്ടി ഏറ്റവും നല്ല പള്ളിക്കാരനല്ലേ അന്വേഷിക്കണത്, അല്ലേ? നിങ്ങൾ കൃഷി ഇറക്കുന്ന സമയത്ത് ആ കൃഷിക്ക് ഉപയോഗിക്കുന്ന വിത്ത് ഏതായിരിക്കും? വിത്ത് ഏതായിരിക്കും? ഏറ്റവും നല്ല വിത്തായിരിക്കും. മക്കളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രാർത്ഥിച്ചൊരുങ്ങി എൻ്റെ ശരീരത്തിൽ വിശുദ്ധിയോടുകൂടെ മക്കളെ ജനിപ്പിച്ചാൽ ആ മക്കളെന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ നോക്കുകയും നിങ്ങൾക്ക് ഫലം നൽകുകയും ചെയ്യും. അല്ലേലിയ. എന്താ പറഞ്ഞ കാരണന്മാർ പറയുന്നുണ്ട്, വിത്ത് ഗുണം 10 ഗുണമെന്ന് നിങ്ങളാണ് പറഞ്ഞത്, ഞാൻ വിത്താ പറഞ്ഞോളൂ.
hallelujah. 10 ഗുണം.
അപ്പോൾ നിങ്ങൾക്കറിയാം അല്ലേ, വിത്ത് ഗുണം 10 ഗുണം. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ,
വേലി പൊളിച്ചാൽ, അപ്പം വേലി പൊളിച്ചാൽ മക്കള് മതിൽ പൊളിക്കും.
അപ്പം വേലി പൊളിച്ചാൽ മക്കൾ മതിൽ പൊളിക്കും. മാതാപിതാക്കന്മാർ വേലി പൊളിച്ചാൽ മക്കൾ മതിൽ പൊളിക്കും. ഞാൻ സഹോദരനെ പറഞ്ഞു, ചേട്ടൻ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു അന്ന് കൊച്ചെഴുന്നേറ്റ് നടക്കും. അത് വൈദികൻ്റെ കഴിവ് മാത്രമല്ല. നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ എഴുന്നേറ്റ് നടന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന് ഞാൻ 3 മണി എന്ന സമയമുണ്ടെങ്കിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത പാപത്തിനെല്ലാം ഞാൻ പരിഹാരം ചെയ്യിച്ചാ. കാരണം എനിക്ക് മനസ്സിലായി, കാരണം എൻ്റെ കുടുംബത്തെ പിശാച് സാത്താൻ ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അല്ലെങ്കിൽ അതുകൊണ്ട് പള്ളി പോവാത്തവരും വിശുദ്ധ കുർബാന യോഗ്യതയോട് സ്വീകരിക്കാത്തവരും ശരീരത്തെ വിവേചിച്ചറിയാത്തവരും ആത്മാവിനെ വിവേചിച്ചറിയാത്തവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് വെറുതെ അച്ഛൻ കൊടുക്കുന്നതല്ല, ഇത് അച്ഛൻ്റെ ഫലമല്ല, അച്ഛൻ്റെ ഡിഗ്രിയല്ല, അച്ഛൻ്റെ യോഗ്യതയല്ല, മറിച്ച് ഇത് ഈശോയുടെ ശരീരവുമാണ്, ഈശോയുടെ രക്തവുമാണ്.
ഹല്ലേലൂയ.
ഇവിടെ വന്ന് പലരും ചോദിക്കാറുണ്ട്, അക്രൈസ്തവർ ചോദിക്കാറുണ്ട്, അച്ഛാ സ്വീകരിക്കാൻ പാടുണ്ടോ? ചിലർ രക്ഷിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, രക്ഷിക്കപ്പെട്ട സ്വീകരിച്ചോട്ടെ അച്ഛാ. നോ, സ്വീകരിക്കാൻ പാടില്ല. കാരണം ഇത് ആർക്കുള്ളതാ? ഇത് ആത്മശോധന ചെയ്ത് കുമ്പസാരിച്ച് വരപ്രസാദത്തിൽ സ്വീകരിക്കണം. ഒറ്റ വാക്കുള്ളൂ, വരപ്രസാദത്തിൽ സ്വീകരിക്കേണ്ട കൂദാശയാണ് ഏത്? പരിശുദ്ധ കുർബാന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ നമ്മൾ വരപ്രസാദത്തിൽ സ്വീകരിച്ചതിന് ശേഷം സാത്താൻ്റെ പ്രവർത്തനങ്ങൾ, ഫലങ്ങളല്ല, സാത്താൻ്റെ അടിക്കടിയുള്ള ആക്രമങ്ങൾ കുടുംബത്തിലുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒന്നെങ്കിൽ നിങ്ങൾ ഒരു ഡെലിവറൻസ് ചെയ്യുന്ന അച്ഛൻ്റെ അടുത്ത് പോകണം, അല്ലെങ്കിൽ ഒരു ധ്യാനം കൂടണം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് ഡെലിവറൻസ് പ്രാർത്ഥന ചെല്ലാം, നോമ്പ്, ഉപവാസം എല്ലാം നമ്മൾ എടുക്കണം. നീ ചേട്ടനോട് ചോദിച്ചു, ഇന്ന് വരെ ഇറച്ചി കഴിച്ചിട്ടുണ്ടോ? അച്ഛാ ഞാൻ 2 വർഷം വരെ എല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ച ഇറച്ചി കഴിക്കാമായിരുന്നു. ഇനി കഴിക്കുമോ? ഇല്ല അച്ഛാ, കഴിക്കില്ല. കാരണം എന്താ? അല്ലേലിയ. ഞാനിവിടെ ബുധനാഴ്ച ദിവസം പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്.
ഹല്ലേലൂയ.
ഒരു കുടുംബം ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ ഭക്ഷണം കഴിക്കാത്ത? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ യാക്കോബിറ്റാണ്. നമ്മൾ യാക്കോബിറ്റിൽ എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, യാക്കോബിറ്റ് ഓർത്തഡോക്സ് സഭയിൽ ബുധനാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ചോദിച്ചു, നിങ്ങൾ ജന്മം തൊട്ട് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചാൽ ഈ പ്രശ്നം വീട്ടിൽ വരില്ല. അല്ല അച്ഛാ, ഇപ്പോഴാ തുടങ്ങിയോളൂ, ഇപ്പോഴാ തുടങ്ങിയോളൂ. മക്കൾക്ക് വേദപാഠം പഠിപ്പിച്ചോണ്ടോ? ഒരു 20 കിലോമീറ്റർ അകലെ പള്ളി അച്ഛാ. അതുകൊണ്ട് ഞങ്ങൾ നോക്കിയപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്ന് പിള്ളേർ പഠിച്ചോളാൻ പറഞ്ഞു. എന്താ പഠിക്കുന്നത്? വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം. ഇപ്പം എന്തായി? പിള്ളേർ പറയുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ചെയ്യും, ജസ്റ്റ് ഓപ്പോസിറ്റ് ചെയ്യും.
എന്താ? പിള്ളേരുടെ ആത്മാവ് ലോകത്തിൻ്റെ ആത്മാവായി. പിള്ളേരുടെ ആത്മാവ് ലോകത്തിൻ്റെ ആത്മാവ് ദൈവത്തെ അവരെ അംഗീകരിക്കുക പോരായ്മയായിട്ട് കരുതി. അവരുടെ മനസ്സിലും അവരുടെ ഹൃദയത്തിലും അവരുടെ ശരീരത്തിലും ദുഷ്ടത കയറി. അല്ലേലിയാം.
ഹല്ലേലൂയ.
2 കൊരിന്ത്യർ 4:4 പറയാം, ഈ ലോകത്തിൻ്റെ ദേവൻ അവിടെ അവിശ്വാസികളുടെ ഹൃദയങ്ങളെ അന്ധമാക്കി.
എന്താ
അതുകൊണ്ട് ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിനെ അറിയാനോ അംഗീകരിക്കാനോ പറ്റില്ല.
ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ
ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം ദൃശ്യമല്ല.
സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല.
അല്ലേലിയ.
ഹല്ലേലൂയ.
അപ്പോൾ രോഗം വന്നാൽ ഒന്നെങ്കിൽ നമ്മൾ എന്തിനും, ഒന്നെങ്കിലല്ല, പള്ളി പോകണം, പ്രാർത്ഥിക്കണം. ഏത് ഡോക്ടറെ കാണുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് അറിയാം, വിശ്വാസമുള്ള വൈദികരുടെ അടുത്ത് പോയി അച്ഛൻ ഒന്ന് ഡെലിവറൻസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അല്ലേലിയാം, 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 അല്ലേലിയാ.
ഹല്ലേലൂയ. Hallelujah. Hallelujah.
ഇവിടെ ഒരു കൊച്ചു വന്ന് കൊച്ചിൻ്റെ കാലുമ്മ എന്താ ഈർക്കിളിയാണ്.
Hallelujah.
ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. ആ കൊച്ചു പറഞ്ഞു ഒന്ന് വെഞ്ചിരിക്കാൻ പറഞ്ഞു. വെഞ്ചരിച്ച് വിട്ടു. വെഞ്ചരിച്ച് വിട്ട് 3 ആഴ്ച 4 ആഴ്ച 3 ദിവസം 4 ദിവസം ഓപ്പറേഷൻ ചെയ്യാനിരുന്ന അവിടെ ചെന്ന് ഏതൊരു ഡോക്ടർ ഒരു ഞെക്ക് വെക്കുന്ന സമയത്തുണ്ടായെന്ന് എൻ്റെ 3 ഹോസ്പിറ്റലിൽ നോക്കിയിട്ട് പൊങ്ങാത്ത സാധനം ഈ ഈർക്കിളി പുറത്തേക്ക് വന്നു. അപ്പോൾ നമ്മുടെ പള്ളിയിൽ അച്ഛൻ വെറുതെ ഇരിക്കുന്നത് പണിയില്ലാഞ്ഞിട്ടാ. പണി കൊടുക്കണം, പ്രാർത്ഥിക്കാൻ പോകണം. അല്ലേ ലിയ, അല്ലേ?
Hallelujah.
അച്ഛാ വന്ന് പ്രാർത്ഥിക്കാൻ പോകണം. അല്ലേ ലിയ, അല്ലേ ലിയ, അല്ലേ ലിയ.
Hallelujah. Hallelujah. Hallelujah.
നമ്മൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചിട്ട് പറയും, ഇതൊക്കെ നടക്കുമോ, ഇതൊക്കെ നടക്കുമോ? ഇവിടെ ഒരു കൊച്ചു പെണ്ണ്, ഇവിടെ സുഖമില്ലാത്തൊരു കൊച്ച് പ്രാർത്ഥിക്കാൻ വന്നു. അവൾക്കൊരു വീട് പണിയണമെന്ന് ആഗ്രഹം. ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ 3 മണിക്ക് എഴുന്നേറ്റ് എന്താ ബ്രിജീത്തയുടെ പ്രയറില്ല പറഞ്ഞു. ബ്രിജീത്തയുടെ പ്രയർ, ബ്രിജീത്തയ്ക്ക് ഈശോ വെളിപ്പെടുത്തിക്കട്ടെ, ഈശോയുടെ പീഡ. അവൾ ചൊല്ലി. അവൾ ഇത് കഴിഞ്ഞ മാർച്ച് മാസം അവസാനത്തെ ദിവസത്തിൽ ആ വീട് അവൾ വെഞ്ചരിച്ചു. ഒരു സാമ്പത്തിക മേഖലയില്ല, കർത്താവ് ഇടപെട്ടു. അവളത് വിശ്വസിച്ചു. ഒരച്ഛൻ പറഞ്ഞല്ലേ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ലോകം മുഴുവനും പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവ് ഭവനം കൊടുത്ത് അനുഗ്രഹിച്ചു. അതുകൊണ്ട് നമ്മൾ കർത്താവ് വിശ്വാസം, നമ്മളെന്ത് കഴിഞ്ഞാൽ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാം നിനക്ക് ലഭിക്കും, ലഭിക്കുമെന്ന് നീ വിശ്വസിക്കണം. അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന വ്യക്തികൾക്ക് നമ്മൾ പ്രാർത്ഥന കൊടുക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാർത്ഥന കൊടുക്കും. നമ്മൾ ഒരു ചെയ്യമാണ്, ഇത് ഒരു യുദ്ധമാണ്. ഈ ലോകം ഒരു യുദ്ധ കളമാണ്.